ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അഫോർഡബിൾ റേറ്റിലുള്ള co-ord set വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ടീനേജേഴ്സിന് പറ്റുള്ള ക്രോപ്പ് ടോപ്പിന്റെ കളക്ഷൻസും വന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അതിന്റെ കളക്ഷൻസുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീഡിയോ കണ്ട ഉടനെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ 10 മണി മുതൽ രാത്രി 8 മണി വരെയാണ്. ആ സമയങ്ങളിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. താഴെ കാണുന്ന നമ്പറിൽ നമ്മൾ വാട്സപ്പ് ചെയ്ത് നമ്മൾ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. Return policy available അല്ല. നമ്മുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ വായിച്ച ശേഷം നമ്മളിൽ നിന്ന് ഓർഡർ ചെയ്യുക. അപ്പോൾ നമ്മൾക്കും ഈസി ആയിരിക്കും, നിങ്ങൾക്കും ഈസി ആയിരിക്കും. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് ക്രോപ്പ് ടോപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ക്രോപ്പ് ടോപ്പാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, പോപ്കോൺ മെറ്റീരിയലിലാണ് വന്നിട്ടുള്ളത്. 38 വരുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ ചെസ്റ്റ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ 3/4 സ്ലീവാണ് വരുന്നത്. കോളർ ടൈപ്പാണ്. 36 ആണ് ഇതിൻ്റെ ചെസ്റ്റ് വരുന്നത്. ജസ്റ്റ് ഇവിടെ പോക്കറ്റൊന്നും ഇല്ല, ജസ്റ്റ് അതിൻ്റെ ഒരു ഷോ പോലെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് അതിൻ്റെ എന്താ പറയുക ബട്ടൺസ് റിമൂവ് ചെയ്യാൻ പറ്റുന്നത്. ബാക്കിയൊക്കെ ഷോ ബട്ടണാണ് കേട്ടോ. താഴെയായിട്ട് റിബാണ് വരുന്നത്. ഇതിൻ്റെ ഒരു 4 കളേഴ്സാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്ന് 290 പ്ലസ് ഷിപ്പിംഗ്, അതായത് 290 പ്ലസ് ഷിപ്പിംഗ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ്, ഒരു പീച്ച് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷൻ കേട്ടോ. 290 പ്ലസ് ഷിപ്പിംഗ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്രൗണിൽ വൈറ്റ് കോമ്പിനേഷൻ വരുന്നത് കേട്ടോ. നല്ല ജീൻസിൻ്റെ കൂടെയൊക്കെ വേറെ പക്ക സൂപ്പർ സ്റ്റൈലായിട്ടുണ്ടാവും കാണാൻ. നെക്സ്റ്റ് ഒരു ആഷ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ, ഒരു ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വരുന്നത്. കണ്ടില്ലേ സ്ലീവ് കേട്ടോ. നെക്സ്റ്റ് ഒരു പീകോക്ക് ബ്ലൂ, ഒരു ബ്ലൂയിഷ് ഷെയ്ഡും അതുപോലെ വൈറ്റ് ആയിട്ടുള്ളൊരു കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. 290 പ്ലസ് ഷിപ്പിംഗ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു പ്രിൻ്റഡിൽ വന്നിട്ടുള്ളതാണ്. കണ്ടില്ലേ, ഇതും കോളർ ടൈപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. വൈറ്റിൽ നല്ലൊരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. താഴെയായിട്ട് റിബാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റും വൈറ്റ് ആൻഡ് ഒരു ബ്രൗണിഷ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതൊരു 38 ഉണ്ടാവും. ഇത് 38 ഉണ്ടാവും അല്ലേ? 36 അതിൻ്റെ ഉള്ളിൽ കിട്ടും.
36, 38.
പിന്നെ grey and white combination. Next pink and white combination. ഇതൊക്കെ 290 പ്ലസ് ഷിപ്പിംഗ് തന്നെയാണ് റേറ്റ് വരുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. വേഗത്തിൽ വേണ്ടവർ സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് വരുന്ന അഫോർഡബിൾ റേറ്റിലുള്ള കോഡ് സെറ്റിൻ്റെ കളക്ഷനാണ്. റിങ്കിൾ മെറ്റീരിയൽ ആണ് കേട്ടോ വരുന്നത്. നല്ല വലിപ്പമുണ്ട്. XXL XLകാർക്കൊക്കെ സൂപ്പറായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. കൈൻ്റെ താഴ്ഭാഗത്തായിട്ട് റിബാണ് കൊടുത്തിട്ടുള്ളത്. കോഡ് സെറ്റ് ഇടാൻ അഫോർഡബിൾ റേറ്റിൽ ഇടാൻ ആഗ്രഹിക്കുന്നവർക്ക് സൂപ്പർ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്.
നല്ല ഭംഗിയുള്ള പാൻറ്റും കൂടി വരുന്നുണ്ട് കേട്ടോ. 490 പ്ലസ് ഷിപ്പിംഗ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. 490 പ്ലസ് ഷിപ്പിംഗ് ആണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. നല്ല colour. Next XL double XL ആയി.
XL, double XL.
നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള ഗ്രേ ആണ്. ഗ്രേയിൽ സെയിം റിബ് വരുന്ന പോലത്തെ പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്.
പ്ലെയിൻ ആയതുകൊണ്ട് ഒരു സ്റ്റാൻഡേർഡ്.
സ്റ്റാൻഡേർഡ് ലുക്ക് അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഗ്രേ ആണ് കേട്ടോ പാൻറ്റ് വന്നിട്ടുള്ളത്. നല്ലൊരു ഒനിയൻ പിങ്കിഷ് ഷെയ്ഡാണ് നെക്സ്റ്റ് വന്നിട്ടുള്ളത്. റിബ് പാൻറ്റ്.
ഒരുമിച്ച് കാണിക്കാം.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ് പോലത്തെ അല്ലേ, നല്ലൊരു കളക്ഷൻ.
ഡാർക്കാണ്, വീഡിയോയിൽ ലൈറ്റ് ആയിട്ടാണ് കാണുന്നത്, ഡാർക്കാണ്.
ആ ഒരു ഡാർക്ക് ചാർട്ട്. പിന്നെ അതിൻ്റെ പാൻറ്റും കൂടിയാണ് വരുന്നത്. 490 പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. റിങ്കിൾ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ തന്നെയാണ്. അഫോർഡബിൾ റേറ്റ് ആണ് വരുന്നത്. XL double XL ആയിരിക്കും സൂട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ കഴിയുന്നത്. XL വരെ ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്യേണ്ടി വരും, അതിനനുസരിച്ച് ഷേപ്പ് ചെയ്യേണ്ടി വരും. എന്തായാലും അഫോർഡബിൾ റേറ്റ് തന്നെയാണ്. ക്വാളിറ്റിയിലൊന്നും യാതൊരുവിധ കോംപ്രമൈസും ഇല്ല. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് എന്താ പറയുക, ഇനി വരുന്നത് സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്താണ് <laughs> ശരി ശരി. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.